അതിസങ്കീർണാവസ്ഥയിലുള്ള രോഗിയുടെ ജീവൻ ശസ്ത്രക്രിയയില്ലാതെ കണ്ണൂർ ആസ്റ്റർ മിംസിൽ രക്ഷപ്പെടുത്തി. ഹൃദയത്തിൽ രണ്ട് ബ്ലോക്കും മഹാധമനിയുടെ മുകൾ ഭാഗത്ത് വിണ്ടുകീറലും താഴെ ഭാഗത്ത് ബലൂൺ പോലെ വീർത്ത അവസ്ഥയിലുമായിരുന്നു രോഗി. വൈദ്യശാസ്ത്രത്തിലെ അപൂർവമായ ഒരു ജീവൻ രക്ഷിക്കൽ ദൗത്യത്തിനാണ് കഴിഞ്ഞ ദിവസം കണ്ണൂർ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിലെ കാർഡിയോളജി വിഭാഗം സാക്ഷ്യം വഹിച്ചതെന്ന് ആശുപത്രി അധികൃതർ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കണ്ണൂർ സ്വദേശിയായ എഴുപത്തിയെട്ടുകാരൻ പുറമേ നിന്ന് നടത്തിയ സ്കാനിങ്ങിൽ വയറിലെ രക്തധമനി ബലൂൺ പോലെ വീർത്ത നിലയിലാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ആസ്റ്റർ മിംസിൽ ചികിത്സ തേടിയെത്തിയത്. നിലവിൽ പ്രമേഹം, രക്താതിസമ്മർദ്ദം എന്നീ രോഗങ്ങൾ കൂടിയുള്ള വ്യക്തിയായിരുന്നു അദ്ദേഹം. അടിയന്തരമായി ശസ്ത്രക്രിയ നടത്തിയിട്ടില്ലെങ്കിൽ രക്തധമനിയിലെ വീക്കം പൊട്ടുവാനും അത് ജീവന് തന്നെ അപകടം സംഭവിക്കുവാനും സാധ്യതയുള്ളതിനാൽ അദ്ദേഹത്തെ അഡ്മിറ്റ് ചെയ്യുവാൻ തീരുമാനിച്ചു. അഡ്മിറ്റ് ചെയ്ത ശേഷം സി ടി സ്കാൻ നടത്തിയപ്പോൾ വൃക്കയിൽ നിന്ന് താഴേക്ക് പോകുന്ന മഹാധമനിയിലെ ബലൂൺ പോലെയുള്ള വീക്കത്തിന് പുറമെ മുകളിലേക്ക് പോകുന്ന മഹാധമനിയിൽ വിള്ളലും സംഭവിച്ചിരുന്നു. ഇതിനു പുറമെ ഹൃദയത്തിന്റെ രക്തക്കുഴലിൽ രണ്ട് ബ്ലോക്കുകൾ കൂടി കണ്ടെത്തുകയും ചെയ്തു. ഈ മൂന്നവസ്ഥകളും അതീവ ഗുരുതരമായവയാണ്. സാധാരണഗതിയിൽ തുറന്നുള്ള ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കുകയാണ് ചെയ്യുക. അങ്ങനെ ചെയ്താലും പൂർണ്ണമായ വിജയസാധ്യത ഉറപ്പു പറയാനും സാധിക്കില്ല. ഇതിനു പുറമെ രോഗി തുറന്നുള്ള ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകുവാൻ തയ്യാറാവാതിരിക്കുകയും ചെയ്തതോടെ അടുത്ത സാധ്യതകൾ പരിശോധിക്കുവാൻ തീരുമാനിക്കുകയായിരുന്നെന്നും ആശുപത്രി അധികൃതർ പറഞ്ഞു.
ഇപ്പം താരതമ്യേന വളരെയധികം റിസ്ക്കുള്ള പ്രശ്നമാണ്. ഹാർട്ടിൻ്റെ ബൈപ്പാസ് ചെയ്യണം, ഈ മഹാധമനിയുടെ ഓപ്പറേഷനും ചെയ്യണം. അങ്ങനെ രണ്ട് തരത്തിലുള്ള ഓപ്പറേഷൻ ചെയ്യണം. അപ്പം ഏകദേശം നമ്മുടെ ഈ കഴുത്തിൻ്റെ അവിടെ തൊട്ട് നമ്മുടെ പൊക്കിൾ കൊടിയുടെ താഴെ വരെ കീറിയിട്ട് വേണം അത്രയും വലിയൊരു ഓപ്പറേഷൻ ചെയ്യാൻ. അത്രയും വലിയൊരു ഓപ്പറേഷൻ എഴുപത്തെട്ട് വയസ്സുള്ള മറ്റുള്ള അസുഖമുള്ള ഒരു രോഗി കടന്നു പോവുക എന്നുള്ളത് വളരെ സംശയകരമായിരുന്നു. അതുപോലെ അതിൻ്റെ റിസ്ക്കും മറ്റുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം രോഗി അവരുടെ കൂടെയുള്ളവരും ഒരു ഓപ്പൺ സർജറിക്ക് തയ്യാറായില്ല. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? കാരണം രോഗിയുടെ ജീവൻ രക്ഷിക്കണം. അപ്പം ഞങ്ങൾ എല്ലാവരും cardiologist, radiology, interventional radiology, cardiac surgery എല്ലാവരും കൂടെ നിന്ന് ആലോചിച്ചപ്പം ഓപ്പറേഷൻ കൂടാതെ എങ്ങനെ ഇദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയെടുക്കാം എന്നതിനെ പറ്റിയിട്ടാണ് നമ്മൾ ചിന്തിച്ചത്. മെയിനായിട്ടും അദ്ദേഹത്തിൻ്റെ ഹാർട്ടിലെ ബ്ലോക്ക് നമ്മുടെ കൈയുടെ ഞരമ്പിലൂടെ സാധാരണ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്ന പോലെ ചെയ്തു. അപ്പോൾ ബാഹ്യമായ മുറിവോ രക്തസ്രാവമോ ഒന്നും ഉണ്ടാവില്ല. റേഡിയൽ ആൻജിയോപ്ലാസ്റ്റി നമ്മൾ കാലിലൂടെ മഹാധമനിയിലൂടെ ഒരു മുറിവ് പോലും ഉണ്ടായില്ല, തുന്നലും ഉണ്ടായിരുന്നില്ല. നമ്മൾ പെർക്ലോഷർ ഡിവൈസ്, പെർക്യൂട്ടേനിയസ് ആയിട്ട് ഒരു ഡിവൈസാണ്, അതുപയോഗിച്ചിട്ട് നമുക്ക് ഉള്ളിൽ നിന്ന് തുന്നാൻ പറ്റും.
വാർത്താസമ്മേളനത്തിൽ ഇന്റർവെൻഷണൽ കാർഡിയോളജി വിഭാഗം ഡോക്ടർമാരായ Placid Sebastian, Anilkumar, Umeshan, Vinu, Vijayan, interventional radiology വിഭാഗം ഡോക്ടർ ദിലീപ് കുമാർ എന്നിവർ പങ്കെടുത്തു. Gramika news, Kannur.